മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് സുഡാപ്പി ശല്യം വളരെ വലിയ രീതിയിൽ അധികരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Palluruthy st reethas school സുഡാപ്പി ശല്യം കാരണം 2 ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുക. ഒരു റെപ്യൂട്ടഡ് സ്ഥാപനമായിട്ടുള്ള സെന്റ് റീത്താസിലേക്ക് പോലും സുഡാപ്പികൾ അവരുടെ അജണ്ട കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നു. ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാ സുഡാപ്പികൾ എത്രത്തോളമാണ് ശല്യമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരു വിദ്യാർത്ഥി, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അഡ്മിഷൻ എടുത്തത് മുതൽ സ്കൂൾ മാനേജ്മെന്റ് എന്താണോ മുന്നോട്ട് വെച്ച യൂണിഫോം മറ്റെല്ലാ വിദ്യാർത്ഥികളും ധരിക്കുന്നത് പോലെ തന്നെ സ്കൂളിലേക്ക് എത്തിയിരുന്ന ഒരു വിദ്യാർത്ഥി ഒരു സുപ്രഭാതത്തില് ഹിജാബും ധരിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്നു, സ്കൂളിലേക്ക് എത്തുന്നു. ഇത് സ്കൂൾ അധികൃതർ കൃത്യമായിട്ട് കാണുന്നു, പാരന്റ്സിനെ വിളിപ്പിക്കുന്നു, കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പാള് വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു മലയാളിക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കോ എത്രത്തോളം വലിയ രീതിയിലാണ് സുഡാപ്പികൾ അവരുടെ അജണ്ട ആ ഒരു സ്ഥാപനത്തിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത് എന്ന്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
നമ്മൾ ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പാരന്റ് ഉൾപ്പെടെ കുട്ടിയോട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അവർ അംഗീകരിച്ച് നമുക്ക് യെസ് പറഞ്ഞ കാര്യമാണിത്. 4 മാസത്തേക്ക് കുട്ടി സെയിം ഇതിൽ തന്നെയാണ്, ഈ ഒരു നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ ഒരു യൂണിഫോമിറ്റിയിൽ തന്നെയാണ് കുട്ടി വന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുട്ടി വന്ന് കയറുമ്പോൾ നമ്മൾ പാരൻസിനെ വിളിച്ചു. കുട്ടിയെ സേഫ് ആക്കിയിട്ടാണ് നമ്മൾ പാരൻസിനെ വിളിച്ചത്. സംസാരിച്ചു. നമുക്കിങ്ങനെയാണല്ലോ അഡ്മിഷൻ എടുത്ത സമയത്ത് നമ്മൾ സംസാരിച്ചതാണ്. സാറും ഓക്കെ പറഞ്ഞു. ഇതെല്ലാം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പാരന്റും നമ്മളോട് ഓക്കെ പറഞ്ഞതാണ്. ഞാൻ 1.5 ഹവേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിക്കാം, തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കൊരു കോളും വന്നില്ല. നെക്സ്റ്റ് ഡേയിലും കുട്ടി ലീവാണ്. പിന്നീട് 10th കുട്ടി പിന്നെ ക്ലാസ്സിലോട്ട് വരുന്നത്, സെയിം ആ ഒരു യൂണിഫോമിൽ. അപ്പോൾ പാരന്റിനെ വിളിപ്പിച്ചു. കാരണം നമ്മുടെ ഭാഗത്തു നിന്നും കുട്ടിയെ നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല. നമ്മൾ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ ഇരുത്തി കഴിഞ്ഞിട്ട് നമ്മൾ പാരന്റിനെ വിളിപ്പിച്ചു. പാരന്റിനോട് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ പാരന്റ് പറയുന്നത് ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് പാരന്റ് പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടാണ് സ്കൂൾ പ്രിൻസിപ്പാള് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് യൂണിഫോം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചതാണ്. അതൊക്കെ തന്നെ അംഗീകരിച്ചതിന് ശേഷം, അഡ്മിഷൻ എടുത്തതിന് ശേഷം കൃത്യമായിട്ട് സ്കൂൾ യൂണിഫോം തന്നെ വളരെ വ്യക്തമായിട്ട് വരുന്നൊരു വിദ്യാർത്ഥിയാണ്. എന്നാൽ ഒരു സുപ്രഭാതത്തിലാണ് ഇത്തരത്തില് ഹിജാബ് ധരിച്ചെത്തുന്നത്. പാരൻസിനെ വിവരമറിയിച്ചു. പാരൻസ് എന്നിട്ട് ആലോചിച്ച് മറ്റു പലരുടെയും മറ്റാളുകളുടെ പിന്തുണയില്ലാതെ എങ്ങനെയാ ഇതിൽ ആവർത്തിച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ഹിജാബ് ധരിക്കണമെന്ന് തന്നെ പാരന്റ്സ് മുന്നോട്ട് വെക്കുന്നത്? കൃത്യമായിട്ടൊരു പിന്നിൽ ആളുകൾ ഉള്ളത് കൊണ്ടാ, കൃത്യമായിട്ട് പിന്നിൽ നിന്ന് ആളുകൾ താങ്ങിയത് കൊണ്ടാ. കാരണം ഒറ്റയടിക്ക് പ്രിൻസിപ്പാളിനോട് മറുപടി പോലും കൊടുത്തിട്ടില്ല. പ്രിൻസിപ്പാൾ പറയുന്നതിൽ അത് വ്യക്തമാണ്. അല്ലെങ്കിലും വളരെ ലളിതമായിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സ്കൂൾ, ഒരു വിദ്യാലയം, ആ വിദ്യാലയത്തിൽ ഏതാണ് യൂണിഫോം എന്നൊക്കെ അവിടെ ആര് അഡ്മിഷൻ എടുക്കാൻ വന്നു കഴിഞ്ഞാലും പാരൻസിനൊക്കെ വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ലേ? അതുമല്ല, അതും കഴിഞ്ഞ് അവര് പഠനമൊക്കെയായിട്ട് മാസങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും മറ്റെല്ലാ വിദ്യാർത്ഥികളെ പോലെ തന്നെയാണ് ഈ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയും അവിടെ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഒരു സുപ്രഭാതത്തിലാണ് ഹിജാബുമായിട്ട് രംഗത്തേക്ക് എത്തുന്നത്. ഈ ഒരു വിദ്യാർത്ഥി പുതിയ അഡ്മിഷൻ കൂടിയാണ് എന്നുള്ളത് വളരെ ഗൗരവത്തിലാണ് ഓരോ ആളുകളും ചിന്തിക്കേണ്ടത്. ഇത് കൃത്യമായിട്ട് സുഡാപ്പി അജണ്ട ആ സ്ഥാപനത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന് തന്നെയാ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. കേരളത്തിൽ ഒരുപാട് സുഡാപ്പികളൊക്കെ ഇപ്പോ രംഗത്തെത്തിയിട്ടുണ്ടോ? ഭരണഘടന, നിയമം, ഈ രാജ്യം ഏതാണെന്നറിയോ, ഇത്തരത്തിലൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച്, ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ചാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂള് മുന്നോട്ട് പോകുന്നത്. സകല ആളുകളും തിരിച്ചറിയേണ്ടതാ. ഹൈക്കോടതി തന്നെ കൃത്യമായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാ അവിടെ യൂണിഫോം കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കൂട്ടരുണ്ട്, ഹിജാബ് ധരിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്ന ആളുകൾ. അവരോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ 10-30 വർഷക്കാലമായിട്ട് അവിടെ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിച്ചിട്ടില്ലേ? അവിടെ പഠിച്ചിട്ടുള്ള എല്ലാ ആളുകളും മുസ്ലിമായിട്ടുള്ള ആളുകൾ അവിടെ ഹിജാബ് ധരിച്ചിട്ടല്ല പോയത് എന്ന് കരുതിയിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം എന്തുകൊണ്ട് ഈ ഒരു പാരന്റ്സിന് മാത്രം ഉണ്ടായി എന്നുള്ളത് ഗൗരവത്തിലല്ലേ ഓരോ ആളുകളും ചിന്തിക്കേണ്ടത്? ഇനി അവിടുത്തെ യൂണിഫോം വ്യക്തമായിട്ട് പാരന്റ്സിനോട് പറഞ്ഞു കൊടുത്തതല്ലേ? അവിടെ ചേർത്താതെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോയിക്കൂടെ? എന്തിനാണ് ആ സ്ഥാപനത്തെ കരിവാരിത്തേക്കാൻ, ആ സ്ഥാപനത്തെ ഒരു ചർച്ചാ വിഷയമാക്കാൻ ഈ പാരന്റ്സ് ഒക്കെ മുതിരുന്നത്? ഈ പാരന്റ്സിന് കൃത്യമായിട്ട് യൂണിഫോം ഒക്കെ തിരിച്ചറിഞ്ഞിട്ടും അവിടേക്ക് മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കാനാണ് ആ പാരന്റ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ ആളുകളുമുണ്ട്, ഒറ്റക്കൊന്നുമല്ല, വളരെ വ്യക്തമാണത്. ഈ പറയുന്ന വിദ്യാലയത്തിലേക്ക് ഈ പാരന്റ്സിനൊപ്പം ആളുകളും ഉണ്ടായിരുന്നു പ്രശ്നം ഉണ്ടാക്കാൻ. ഇതൊക്കെ ഗൗരവത്തിലാണ് ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. 10-30 വർഷക്കാലമായിട്ട് അവിടെ പഠിച്ച ഒരു മുസ്ലിങ്ങൾക്കും ഇല്ലാത്തൊരു പ്രശ്നം ഈ പറയുന്ന പാരന്റ്സിന് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സുഡാപ്പി അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാ. അല്ല, MES ഉൾപ്പെടെയുള്ള മുസ്ലിം സ്ഥാപനങ്ങൾ പലതും പറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു സുഡാപ്പിയെയും അവിടേക്കൊരു സമരത്തിനും ആരും കാണാറില്ലല്ലോ. അപ്പൊ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് പഠിപ്പിക്കേണ്ടത് അത്തരത്തിലുള്ള സ്ഥാപനത്തിലേക്ക് പോവുക.
മുസ്ലിം കുട്ടികളാണെങ്കിലും ഏതു മതത്തിലുള്ള ആളുകളാണെങ്കിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്കൊക്കെ പോകുന്നത് എന്തുകൊണ്ടാ? അവരുടെ മികച്ച എഡ്യൂക്കേഷൻ, അവരുടെ മികച്ച ആ സ്ഥാപനത്തിൽ പഠിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് തന്നെയാ അവിടേക്ക് മറ്റെല്ലാ ആളുകളും പോവാറുള്ളത്. എന്നിട്ട് എന്തിനാണ് ആ ലക്ഷ്യവുമായിട്ട് പോയിട്ട് ആ സ്ഥാപനത്തിന്റെ ഡിസിപ്ലിനെ ബാധിക്കുന്ന വിഷയത്തിലേക്ക് ഈ പാരന്റ്സ് ഒക്കെ രംഗത്തെത്തുന്നത്? ഉത്തരം വളരെ വ്യക്ത. സുഡാപ്പികളുടെ അജണ്ട ഏറ്റുവാങ്ങി ആ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു ശ്രമ. ആ വിദ്യാർത്ഥിയെ ചേർത്തിയത് പോലും ഈ അടുത്താണ് എന്നുള്ളത് ഉൾപ്പെടെ ഇതിനോടൊക്കെ തന്നെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. പാരന്റ്സിന് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട്, അതിന്റെ പിന്നിലും ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തിലേക്ക് പോലും ഹിജാബ് ധരിക്കണമെന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ ഇത്രയും കാലം അവിടെ പഠിച്ച ഒരു മുസ്ലിം കുടുംബത്തിനും ഇല്ലാത്ത ഒരു പ്രശ്നവുമായിട്ടാ ഈ പാരന്റ്സ് ഈ രംഗത്തെത്തിയത്. കൃത്യമായിട്ട് ഈ സ്ഥാപനത്തിന് മേൽ കരിവാരിത്തേക്കുക, സ്ഥാപനത്തെ ഒരു വിവാദ വിഷയമാക്കുക, അങ്ങനെ സ്ഥാപനത്തെ പരമാവധി തോന്നിയതുപോലെ എത്തിക്കാനാണ് ഈ ഒരു ശ്രമം എന്നുള്ളത് വളരെ വ്യക്തം. ഇവരുടെ അജണ്ടയൊന്നും ഒരു തരത്തിലും നടത്തില്ല. കാരണവും വ്യക്ത. രാജ്യത്തെ നിയമം അതിനൊക്കെ തന്നെ അംഗീകാരം കൊടുക്കുന്നുണ്ട്. മുസ്ലിം മാനേജ്മെന്റ് അവർക്കിഷ്ടമുള്ളതുപോലെ നിയമങ്ങൾക്കുള്ളിൽ നിന്ന് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ ഇവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അവരുടെ നിയമങ്ങൾക്കുള്ളിൽ നിന്ന് അവരുടെ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു സുഡാപ്പിക്ക് ചൊറിച്ചിലും കുരുവും പൊട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ വേറെ എവിടെയെങ്കിലും അങ്ങ് പോയി പൊട്ടിച്ചോളണം എന്ന് തന്നെയാ ബോധമുള്ള ഓരോ മലയാളിക്കും ഇത്തരം അനാവശ്യ ആവശ്യങ്ങളുമായിട്ട് രംഗത്തെത്തിയ സകല സുഡാപ്പികളോടും പറയാനുള്ളത്.